ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവല്ലയിലെ എക്സ്പോ വേൾഡിലാണ്. തിരുവല്ല ഫ്ലൈ ഓവറിന് താഴെയാണ് ഇത് ഈ ഒരു പ്രദർശനം നടക്കുന്നത്. ഇവിടെ നമ്മൾ ജീവിതത്തിൽ കാണാത്ത ഇതുവരെയുള്ള പലതരത്തിലുള്ള മീനുകളാണ്. അലിഗേറ്റർ അതുപോലുള്ള വലിയ വലിയ മീനുകളുടെ ഒരു വിശാല സ്ഥലമാണ്. ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഒരു ട്രെയിനിന്റെ ടണൽ പോലെയാണ്. അത്രയ്ക്ക് വിശാലമായിട്ടാണ്, ഒരു കടലിനകത്ത് നമ്മൾ എങ്ങനെ നിൽക്കുന്നോ അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഇവിടെ ആ ഒരു പ്രദർശനം നടത്തിയിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് നിങ്ങളത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പ്രദർശന സ്ഥലത്തെ പ്രധാന കവാടമാണിത്. മീനുകളുടെ പടമൊക്കെ വെച്ച് Sea World under water tunnel എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ Sea World under water tunnel marine expo two thousand twenty four എന്ന ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരുന്നവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. നൂറ് രൂപയാണ് ഇവിടുത്തെ എൻട്രൻസ് ഫീ. ടിക്കറ്റ് ഒക്കെ എടുത്തതിന് ശേഷം കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് മത്സ്യകന്യകയുടെ ഒരു രൂപമാണ്. അതിനോട് ചേർന്ന് നല്ല മനോഹരമായി തിമിംഗലവും അങ്ങനെയുള്ള പലതരത്തിന്റെ മീനുകളാൽ വിശാലമായിട്ടുള്ള ഒരു പോസ്റ്ററും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മീനുകളുടെ പലതരം കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഏതൊക്കെ മീനുകളാണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കിതിന്റെ പേരുകളൊന്നും അറിയത്തില്ല, ഇവിടെ എഴുതി വെച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ നിങ്ങൾ മീനുകൾ കണ്ടു കണ്ട് അങ്ങ് പൊക്കോണം. എനിക്ക് ഈ മീൻകൂട്ടനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മീനിന്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഈ ഒരു അക്വേറിയം പോലത്തെ ഒരു ബൗളിനകത്താണ് ഇത് കിടക്കുന്നത്. അടിയിൽ കുറച്ച് കല്ലുകളൊക്കെ കണ്ടു. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് അണ്ടർ വാട്ടർ ടണലിലാണ്. നമ്മളൊരു കടലിനടിയിലൊരു സ്കൂബ ഡൈവ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കടലിലെ കാഴ്ച എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള വലിയ വലിയ മീനുകൾ, ഏത് പേരുകളൊന്നും അറിയത്തില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. നല്ല കപ്പലുകളൊക്കെ ഇങ്ങനെ കടലിൽ കൂടെ പോകുന്ന പോലെ ഇരിക്കും കണ്ടാൽ. അണ്ടർ വാട്ടർ ടണലിൽ നിൽക്കുന്ന കാഴ്ച ഭയങ്കരം തന്നെയാണ്. നമ്മുടെ തലയുടെ മുകളിലൂടെയൊക്കെ വലിയ വലിയ മീനുകളൊക്കെ പോകുന്നതാണ്. ചുറ്റിനും മീനുകളാണ്. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ അടുത്തൊരു മീനെ കണ്ട്, അവനാണ് വലിയ ഒരു താരം. ഭയങ്കര വലിപ്പമുണ്ട്, നിങ്ങൾ കാണുന്ന പോലല്ല. അവൻ ആ തട്ടിന് താഴെ ഇങ്ങനെ വിശ്രമിച്ച് കിടക്കുകയാണ്, നീന്തി ക്ഷീണിച്ച്. എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് ഭംഗിയാണ്. പിന്നെ കണ്ട മീനെന്ന് പറയുന്നത് വെള്ള കളറാണ് ഇതിന്റെ ദേഹത്ത്, ചുമല കളർ ഇങ്ങനെ പെയിന്റ് ചെയ്തായിട്ടൊക്കെ നമുക്ക് തോന്നും. വളരെ സൗമ്യനായിട്ടുള്ള കുറച്ച് മീനെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കണ്ടത്. എന്റെ മുന്നേ ഇവിടാണ് ചാകര. കടലിലെ ചാകര ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഇപ്പോൾ ഈ വീഡിയോയിലൂടെയും കാണാൻ പറ്റി. അതുപോലെ തന്നെ സമാനമായിട്ടാണ് ഈ മീനുകൾ കിടക്കുന്നത് കണ്ടിട്ടുള്ളത്. ഏതൊക്കെ തരത്തിലുള്ള മീനുകളാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. നമ്മൾ ഈ കളർ പെൻസിലല്ലേ പലതരത്തിലുള്ള കളർ കണ്ടിട്ടുള്ളത്. ഇവിടെ ഉണ്ട് കളർ പെൻസിൽ കൂട്ട് തന്നെ എന്തെല്ലാം തരത്തിലുള്ള മീനുകളാണ്. പച്ച, ചുമല, നീല, വെള്ള, എല്ലാ കളറും ഉണ്ട്.
ഈ വീഡിയോ കാണുന്നവർ മറക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനലിൻ്റെ മുമ്പോട്ടത്തെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും എനിക്ക് സപ്പോർട്ട് വേണം. ഇതാണ് അണ്ടർ വാട്ടർ ടണൽ. ഈ ടണലിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് നടന്ന് നമ്മൾ സൈഡിലെയും മുകളിലെയും കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കണ്ടുപോകാം. ഈ ടണലിൻ്റെ മുകളിൽ മുഴുവൻ മീനുകളാണ്. കണ്ടോ, നിങ്ങളിപ്പം കാണാൻ സാധിക്കും. ചെറിയ ചെറിയ മീനുകളും വലിയ മീനുകളും എല്ലാം കൂടെ മിക്സായി കിടക്കുകയാണ്. നമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് നമുക്ക് മുഖമൊക്കെ കാണാൻ പറ്റും. അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ചില്ലിൻ്റെ ആ ഒരു സെറ്റിംഗ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അടുത്ത കുറച്ച് മീൻകൂട്ടത്തിനെ കണ്ടപ്പോൾ അത് നമ്മളെയൊക്കെ നോക്കി നല്ല ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തൊക്കെ വന്നായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഫോണും കൊണ്ടൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുത്തൻ വന്ന് എൻ്റെ നേരെ നോക്കി, നീ എൻ്റെ വീഡിയോ എടുക്കുവാണോ അവിടെ എന്നുള്ള മട്ടിലാണ് അവിടെ നിപ്പൊക്കെ. അടുത്തവൻ്റെ വരവ് കണ്ടപ്പോൾ ഒന്നൊന്നര വരവാണ്. അത്രയ്ക്ക് ഗമയോടെയാണ് അവൻ്റെ ആ ഒരു പോക്ക് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല രസമുണ്ടായിരുന്നു സത്യത്തിൽ ഇതിനെ കണ്ടപ്പോൾ. അപ്പോൾ അടുത്തൊരു സെക്ഷനിൽ പോയപ്പോൾ ഒരു ശാന്തനായ ഒരു മീൻ ഇങ്ങനെ ഉറങ്ങുവാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ ഒരു വെറൈറ്റി മീനും കണ്ടു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വെപ്രാളക്കാരനായ ഒരു മീനെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഏതാണ്ട് ഒരു വെള്ള മീൻ ഏതാണ്ട് പോകുന്നു ഏതാണ്ട് പോകുന്നു രണ്ടൊരു ബോട്ടൊക്കെ പോകുന്ന പോലെ സ്പീഡ് ബോട്ടൊക്കെ ജെറ്റ് പോകുന്ന പോലെയാണ് അവൻ പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ പല മീനുകളുണ്ട്. മിക്സഡ് മീനുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വെള്ള മീനും ഒരു ബ്ലാക്ക് കളറുള്ള മീനുമാണ്. ഞാൻ അടുത്ത സെക്ഷനിൽ പോയപ്പോഴത്തെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. ഇവനന്മാരാണ് അത്. എല്ലാം നല്ല ഭംഗിയായിട്ടാണ് അവന്മാരുടെ പോക്കൊക്കെ നല്ല ലൈൻ ലൈനായിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവ കണ്ടപ്പോൾ. ഏത് മീനാണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത മീനെ കണ്ടപ്പോൾ സത്യത്തിൽ കുട്ടനാട് കായലിലെ ചുണ്ടൻ വള്ളത്തിന്റെ മത്സരം നടക്കുന്ന പോലെയാണ്. അത്രയ്ക്കാണ് എൻ്റെ ഫ്രണ്ട് എൻ്റെ ചുണ്ടൻ വള്ളത്തിന്റെ മൂക്ക് പോലും പുറകെ ആ ബാക്ക് പോലെയാണ് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി ഇതിനെ കണ്ടപ്പോൾ. ഇവന്മാരെ കണ്ടപ്പോൾ എനിക്ക് മീനായിട്ട് സങ്കല്പിക്കാൻ പറ്റത്തില്ല. ഒരു വവ്വാലിന്റെ ഒരു നേച്ചർ പോലെയാണ് ഇവന്മാരിയ്ക്കുന്നത്. ആഴക്കടലിലെ കാഴ്ചകളൊക്കെ തേടി ഓരോരുത്തരൊക്കെ പോകുന്ന കണ്ടില്ലേ, കപ്പലുകൾ തേടി പോകുന്നതെന്നൊക്കെ പറഞ്ഞ്. അന്നേരം ഇങ്ങനെയാണ് അവർ ആഴക്കടലിൽ പോകുന്നത് ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചുകൊണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ആ ഒരു ട്രെയിനർ എനിക്ക് ഒരു ലവ് ചിഹ്നം പോലെ തന്നായിരുന്നു. ഒരു ഭയങ്കര സന്തോഷം തോന്നി വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോയുടെ എൻഡിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ മത്സ്യകന്യക. മത്സ്യത്തെ പോലെ തന്നെ വാലും എല്ലാം ഉണ്ട്. മത്സ്യത്തെ പോലെ തന്നെ ആ ഒരു രീതി തന്നെയാണ് അതിൽ കിടന്ന് നീന്തുന്നത്. വളരെ ഭംഗിയാണ്. ഈ ഒരു ലേഡി റഷ്യയിൽ നിന്നാണ് വന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടവർ മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഇവിടെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല എന്ന അസംബ്ലി മണ്ഡലത്തിലാണ് ഈ ഒരു പ്രദർശനം നടക്കുന്നത്. തിരുവല്ല ജംഗ്ഷനിൽ നിന്നൊരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ആ, പ്രദർശനം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം, കുടുംബസമേതം ആസ്വദിക്കുക. Thank you.